വിശുദ്ധരിശിന്റെ അടുത്താലും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന പിതാവിനും പുത്രനും പെരുദ്ധമാരെ നാമത്തിലെ കത്താവിന്റെ ദ്രോഹിച്ചു പെരുശുദ്ധമാൻ സ്വസ്ഥി കത്താവ് അങ്ങേരി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെതിരെ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാ കർത്താവിന്റെ ദാസിന്റെ വചനം പോലെ നിലട്ടി നന്മ കർത്താവോ അങ്ങേത് കൂടെ സ്ത്രീകളിൽ അങ്ങനെ എനിക്ക് കഴിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെതിലെത്തിയ ഈശോ എനിക്ക് കഴിക്കപ്പെട്ടവനാകുന്നു ഭജന മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മ നിറഞ്ഞ മറേ മീസ്വസ്തി കർത്താവ് അങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾ യോഗ്യരാകുവാൻ സർകൃഷ്ണമാലാകടിയ സന്ദേശത്താൽ അങ്ങേടെ പുത്തനായ ഈശു മിശ്വരം വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീടാൻ പോകും കുരിശുമരണം മുഖേന ിയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായി ശിമിഷ വഴി അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമി പിതാവിനും സ്ഥലം കർത്താവ് നന്ദിയില്ലാത്ത പാപുകളുമായിരിക്കുന്നു ഞങ്ങൾ അതിരില്ലാത്ത മഹിമ പ്രതാപത്തോട് കൂടിയിരിക്കുന്നെങ്കിലും

അവിടെ ജീവിക്കുന്നവരെ മരിച്ചാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു േ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനുസൃത സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ലതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മാതാവേ

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിഹാരം ചെയ്യുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ പിതാവി അങ്ങയുടെ നാമ പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഭൂമിയിലും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

ുന്നു അങ്ങയുടെവനാകുന്നുാപ്പിട്ട് കൂടെ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുള്ളി കർത്താവ് അങ്ങനെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

നമുക്ക് ധ്യാനിക്കാം മാതാവി സദാചാര വസ്ത്രധാരണവും നിർബലമല്ലാത്ത സുഖ സൗകര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുപറ്റാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ

അങ്ങേടുത്തെ ദത്തെല്ഫരമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനവുന്നു. പ്രിഥമരമേ എന്ന പ്രഭേമീ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സനേതോ അങ്ങാനോടപേക്ഷരണമേ ആമേ. നമ്മാർന്നമർമേ സ്സ്ഥി രതാ ഉപനിയുഡേ സ്ത്രീകളെന്നന്നെ അനുഗ്രഹിക്കപ്പെടടാം. അങ്ങേടുത്തെ ദത്തെല്ഫരമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനവുന്നു. പ്രിഥമരമേ എന്ന പ്രഭേമീ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങയുടെ ഫലമായ ഈശോനെ ദൈവ께 பட்டനാกുന്നു പരിശുദ്ധമറിമേ ദേവപ്രജ്ഞമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പൊറുഞട മനസമയത്തോ தம் കരഓടെ വെഴ്സരണമേ ആമീൻ നമ്മർമ്മർമ്മേ സ്സ്ഥി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളിൽ അങ്ങനെ ക്രികേപ്പെട്ടാലും അങ്ങേടുത്തെ തില്ഫലമായ ഈശോനെ ക്രികേപ്പെട്ടനാกുന്നു പരിശുദ്ധമറിമേ ദേവപ്രജ്ഞമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞട മനസമയത്തോ தம் കരഓടെ വെഴ്സരണമേ ആമീൻ നമ്മർമ്മർമ്മേ സ്സ്ഥി കർത്താവെങ്ങേടു കൂടേ സ്ത്രീകളിൽ അങ്ങനെ ക്രികേപ്പെട്ടടാണ്

സ്ത്രീകളിൽ അങ്ങ് അങ്ങോട്ട് തരത്തിൽ ഫലമായാകുന്നു ഇപ്പോൾ ഞാൻ സമയത്തും കൂടുതലും ആവേ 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 മൂന്നാല് ദിവസം നമ്മുടെ പടയാളികൾ ധരിപ്പിച്ചു എന്നത് മേലും നമുക്ക് ധ്യാനിക്കാം മാതാവേ ഈശ്വരക്ക് ഇഷ്ടമില്ലാതെ യാതൊന്നും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിമുട്ടും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ സഹായിക്കണമേയും

സ്ത്രീകർത്താവിലൂടെ സ്ത്രീകളെല്ലാം അങ്ങനെ ുന്നുണ്ട് <laughs> <laughs>

നാലാസ് നമ്മുടെ ഭർത്താവീശ്മിശ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശു വഹിച്ചു കാഗുൽ തമ്മലയിലേക്ക് പോയി എന്നു നമുക്ക് ധ്യാനിക്കാം

അങ്ങനെ തലത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഇപ്പോൾ നന്മ സ്വസ് കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു അങ്ങോട്ട് തരത്തിൽ ഫലമായ ഈശോപ്പെട്ടാകുന്നു

സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോപ്പെട്ടാകുന്നു നന്മ നിറഞ്ഞ

ും സ്തുതിന്റെ പാപ്പങ്ങൾ കൊടുക്കണമേ എല്ലാത്മാക്കളെയും വിശ്വസിക്കാം നീ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സുഖത്തിലേക്ക് ആവേ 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 മാ രണ്ടത്തെ കുരി നമുക്ക് ധ്യാനിക്കാം മാതാവ് ലോകത്തിനും ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന മനസ്സിലോടെ ദുരാഗ്രഹങ്ങളെ ക്രൂശിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ സർഗസ്നായ അങ്ങനെ നാമം ഉചിതമാകണമേ

അങ്ങേറെ ദീരധിപെന്മായ ഈശോനെ അംഗീകരിക്കപ്പെടവനാവുന്നു പരിശുദ്ധ അമ്മേ തമ്പലൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പലനോടെ ബോൾചോരണമേ ആമേൻ എന്ന് പറഞ്ഞവരെ ഈശോസ്ഥേ കർത്താവെ അങ്ങേറെ കൂടേ ശ്രേകളിൽ അങ്ങനെ അംഗീകരിക്കപ്പെടവളാവുന്നു അങ്ങേറെ ദീരധിപെന്മായ ഈശോനെ അംഗീകരിക്കപ്പെടവനാവുന്നു പരിശുദ്ധ അമ്മേ തമ്പലൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോ ഒഴിഞ്ഞാളുടെ മരണ സമയത്തും ആദിയിലെ പോലെ ഞങ്ങളുടെ സഹായം കൂടുതൽ ആവശ്യങ്ങളെ കൂടുതലേക്കാ നയിക്കണം ആവേ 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 ജപമാല സമർപ്പണേ ഞങ്ങൾ വലിയ പാതെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തി മൂന്ന് മണി ജപം നിങ്ങളുടെ സ്ത്രീകളോട് കൂടെ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ർത്താവെ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഞാൻ ഏകദേവം കന്യങ്ങൾക്ക് മടുമായി നിർമ്മാണ മാതാവ് സ്നേഹത്തിന് ഏറ്റിയായ മാതാവിണം അനുഭവത്തിന് വിഷയമായിരിക്കുന്ന മാതാവിനെ മാതാവിനെ मादावे मादावे नंगतु वेन्दे बश्किनम चयन्दे मादावे नंगतु वेन्दे बश्किनम वेगम अधैय कनिग्ये नंगतु वेन्दे बश्किनम रक्ततिनेत योग्याय कनिग्ये नंगतु वेन्दे बश्किनम नियोग्याय कनिग्ये नंगतु वेन्दे बश्किनम ललदाय कनिग्ये नंगतु वेन्दे बश्किनम वायुल्ल कनिग्ये नंगतु वेन्दे बश्किनम विशिष्टैय कनिग्ये नंगतु वेन्दे बश्किनम मेदिगै दर्पणम्ये नंगतु वेन्दे बश्किनम ओदचन दले सिंहासनम्ये नंगतु वेन्दे बश्किनम आनन्ददले കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി പുഷ്കലം ക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി പുഷ്കര ആരോഗ്യമേ നന്തു വേണ്ടി പ്രേഷകനെ പാതിയുടെ സംഗേതമേ നിങ്ങൾക്ക് വേണ്ടി പ്രേഷകനെ മേ നിങ്ങളുടെ സഹായമേ നിങ്ങൾക്ക് വേണ്ടി പ്രേഷകനെ മലയാള മദരഗ്നി നിങ്ങൾക്ക് വേണ്ടി പ്രേഷകനെ മലയാള മദരഗ്നി നിങ്ങൾക്ക് വേണ്ടി പ്രേഷകനെ വാചകൻ മദരഗ്നി നിങ്ങൾക്ക് വേണ്ടി പ്രേഷകനെ മലയാള മദരഗ്നി നന്തു വേണ്ടി പ്രേഷകനെ ഹക്തസാകേല മദരഗ്നി നിങ്ങൾക്ക് വേണ്ടി പ്രേഷകനെ മലയാള മദരഗ്നി നിങ്ങൾക്ക് വേണ്ടി പ്രേഷകനെ കായലേദരഗ്നി നിങ്ങൾക്ക് വേണ്ടി സകല വിstderr രജ്നേ നനക്കു വേണ്ട ബിഷു അമ്മേൽബവരജ്നേ നനക്കു വേണ്ട ബിഷു സരജപമാലയെ രജ്നേ നനക്കു വേണ്ട ബിഷു സമാധാനത്തിന്റെ രജ്നേ നനക്കു വേണ്ട ബിഷു സർഗ്ഗരوبيത രജ്നേ നനക്കു വേണ്ട ബിഷു പോளே പാപങ്ങളെ സംഹവിക്കുന്ന ദിവ്യചംരാതുന്റെ നനയേണോ പാപങ്ങളെ പൂർണ്ണമേ പോளே പാപങ്ങളെ സംഹവിക്കുന്ന ദിവ്യചംരാതുന്റെ നനയേണോ പാപങ്ങളെ സംഹവിക്കുന്ന ദിവ്യചംരാതുന്റെ നനയേണോ ദേവിൻ്റെ പുണ്യപൂർണ്ണേ മഹാദേവനെ അലങ്കില ഞങ്ങളുടെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ബാക്കി ഉദ്യമതത്തിൽ നിന്ന് എപ്പോഴും സംരക്ഷിക്കണമേ

അവയുടെ പൊന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കുന്നു കണ്ണുനീരിന്റെ താഴ്വരയിൽ നിന്ന് വിങ്ങി കരിഞ്ഞ് ആവ്യ ഞങ്ങളുടെ മധ്യസ്ഥയും അങ്ങയുടെ കരിമികളുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങേടെ ദൃഹത്തിന്റെ അനുഗ്രഹ ഫലമായ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണിയും മത്സല് മാതൃകവും നിറഞ്ഞ